ഹലോ ഗൈസ്, അനുമോൾടെ PR ആണ് രായപ്പൻ. രായപ്പൻ ടോക്സ്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആൾക്കാരത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അതിൻ്റെ താഴെ വന്നിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, അല്ല അപ്പം നീ അനീഷിൻ്റെ PR ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇവിടെ രേവതിയും രായപ്പനും തമ്മിലുള്ള ഒരു വിഷയം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അനുമോളെ എപ്പോഴും പോസിറ്റീവായിട്ട് ഇങ്ങനെ പൊക്കി വിടണ ഒരാളാണ് രായപ്പൻ. രായപ്പന് അനീഷിനെ കുറ്റം പറയാൻ, നെവിനെ കുറ്റം പറയാൻ, അക്ബറിനെ കുറ്റം പറയാനൊക്കെ സമയമുള്ളൂ. അതിപ്പോൾ ഞാൻ അക്ബറിൻ്റെ കാര്യത്തിൽ ഏറ്റവും അവസാനം വന്നുള്ള ഒരു സംഗതി അല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരാം, അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. സാധാരണ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആര്യനെ കുറ്റം പറയാം, അതേപോലെ അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂപ്പരെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തായിരുന്നു, അത് വേറെ കുറേ കാര്യങ്ങൾ. മൂപ്പര് വളരെ വൾഗറായിട്ടുള്ള കണ്ടൻറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടപ്പോഴേ ആ രേണുസുധ കാര്യത്തിലൊക്കെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയ സാധനങ്ങളൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ഞാൻ വിട്ടതാണ് കേസ്. അത് രേണുസുധ വേറൊരു കാര്യത്തിലിട്ടോ, മൂപ്പര് കഴിഞ്ഞോട്ടം ജാസ്മിനെ വളരെ സെക്ഷുവലൈസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ള നാറിയാണ് അവൻ. എന്നിട്ട് അവനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. എന്നിട്ടൊരു കുറ്റബോധം ഇല്ലാണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ജാസ്മിൻ ചെയ്തത് ശരിയാണെന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ അവൻ ചെയ്ത വേറെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് ഈ എല്ലാ പരിധിയും കടന്നിട്ട് അങ്ങോട്ട് പോയ ഒരു സാധനമായിരുന്നു. ഇക്കൊല്ലം അവന് പണി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പണി കിട്ടുക അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതായത് ഒരാളെ പിന്നാലെ നടന്ന് വെറുപ്പിക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ ഗെയ്സേ. അപ്പോൾ ഇത് കണ്ടിട്ട് ആനന്ദം കിട്ടണ 2-3 ജന്തുക്കളുണ്ട്. ഒന്ന് അതുല്, ഒന്ന് രായപ്പൻ, വേറെ ഉണ്ട് കേട്ടോ ജന്തുക്കൾ. ഇതാണ് മെയിൻ ജന്തുക്കൾ. അപ്പോൾ അതിലെ ഇവൻ PR ആണ് അനുവിൻ്റെ. അപ്പോൾ രേവതി ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ PR-കളെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ അപ്പം തന്നെ ഓനങ്ങോട്ട് മൂലക്കുരു പൊട്ടിയിട്ട് ഓൻ എന്ത് ചെയ്തിരുന്നു, എന്ത് പൊട്ടിയിട്ട് എന്തോ പൊട്ടിയിട്ട് സാധനം ഓൻ എന്ത് ചെയ്ത്, ഓൻ ഡയറക്റ്റ് സോറി കേട്ടോ ഞാൻ ആ പ്രയോഗം തെറ്റിപ്പോയി, ഞാൻ വേറെ എന്തോ ഉദ്ദേശിച്ചാണ്, സോറി. അപ്പോൾ അവിടെ എന്താ പറഞ്ഞത്, കുരു പൊട്ടി, അതാണ് ഉദ്ദേശിച്ചിട്ടോ, മൂലല്ല. അപ്പോഴൊക്കെ ഓൻ കുരു പൊട്ടിയിട്ട് ഓൻ എന്ത് ചെയ്തായിരുന്നു, ഓ രേവതിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ ഒരു അർഹതയില്ല, പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ താങ്ങിയിട്ട് എന്താണ് നന്നായിട്ടുണ്ട്. നല്ല കാശ് കിട്ടും ഗൈസ്, PR പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും, നല്ല കാശ് കിട്ടും. അതേപോലെ വേറൊരു ചാനലുണ്ട്, ഷാനവാസിൻ്റെ PR എടുത്തുള്ള ഒരു ചാനലുണ്ട് ഗൈസ്. ചാനലിൻ്റെ പേര് ഞാൻ പറയില്ല, പേര് പറഞ്ഞുള്ള പ്രശ്നം എന്താ അറിയോ, പണി കിട്ടും, അതാണ് അവസ്ഥ. അപ്പോൾ രായപ്പൻ അനുമോളുടെ PR, അതേപോലെ ഷാനവാസിൻ്റെ PR-ൻ്റെ വേറെ ചാനലുണ്ട്. സമ്മറണ്ണൻ ഒരു PR എടുത്തിട്ടുണ്ട്, സമ്മറണ്ണൻ. അപ്പോൾ അത് ഏതാത് അറിയണവരത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ രേവതി PR-കളെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്ക് എല്ലാവരും കൂടി രംഗപ്രവേശം ചെയ്തിട്ട് കൂടുതൽ രായപ്പൻ അപ്പോഴൊക്കെ ഇങ്ങോട്ട് ചാടിക്കറി വന്നത് കേസ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവർ ഇങ്ങനെയുള്ള ഇങ്ങനെ മുഖ്യധാരയിലുള്ള ചാനലുകളൊക്കെ ഇങ്ങനെ ഓരോ PR എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ആ ഒരു രീതിക്കല്ലേ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടാവുക. പിന്നെ എന്ത് വിശ്വാസത്തിലാണ് നിങ്ങൾ ഇതിൻ്റെ റിവ്യൂ ആണ്? ഇതൊക്കെ ഒരു പ്രൊപ്പഗാൻഡയാണ്, കാശിന് വേണ്ടി കളിക്കണ പരിപാടിയാണ് കേസ്. അപ്പോൾ ഇവർ സാമൂഹികമായിട്ടുള്ള ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുമ്പോഴും ഇങ്ങനെ കാശിൻ്റെ സ്വാധീനം ഉണ്ടാവാൻ സാധ്യതയില്ലേ? ഉണ്ടാവും, സാധ്യതയല്ല ഉണ്ടാവും.
അപ്പോൾ അവന്മാരൊക്കെ കാശ് വാങ്ങിയിട്ട് ചിലപ്പോൾ ഇവരെ അഭിപ്രായങ്ങൾ മാറ്റണ്ടായിരിക്കും അല്ലേ? നല്ല അങ്കാണ് അതല്ല, അതിനൊക്കെ അവരുടേതായ ശരി തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. ബിഗ് ബോസിൽ PR പണി എടുക്കുന്ന ആളുകൾ സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളിൽ ഒരു നിലപാടെടുക്കുമ്പോഴും ചോള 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 വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചോള വാങ്ങിയിട്ട് കളിക്കാനുള്ള സാധ്യതയുണ്ട് കേസ്. ഇതാണ് ഇന്നത്തെ മുഖ്യധാര ഈ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളുടെ അവസ്ഥ. മനസ്സിലാവണ്ട? ഇതാണ് സംഭവം. ഇങ്ങനെ അതാണ് ഇത് മാത്രമല്ല, ഈ യൂട്യൂബേഴ്സിൻ്റെ വ്യവസ്ഥ ചെമ്പന്മാരൊക്കെ പരസ്പരം കണക്ഷനിലാണ് ഭൂരിഭാഗം ആളുകളും. അവരെന്താ വെച്ചാൽ ഒരാളെക്കുറിച്ച് ഒരാൾക്ക് നെഗറ്റീവായിട്ട് വരുന്ന രീതിയിൽ മറ്റേ പറയൂല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല പണി കിട്ടും. ഇതിന് വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതുമല്ല വേറെ കുറേ സംഗതികളുണ്ട് കേസ്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ ചാനൽ ഇവിടെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട് ഇവിടെ. എന്തായാലും സംഭവം അത്രയേ ഉള്ളൂ. രായപ്പൻ അനുമോളുടെ PR ആണ്. കുറേ കുൽസിതങ്ങളും അവൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം കർമ്മ എന്നുള്ള സാധനമുണ്ടല്ലോ, ഓനത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാശും വാങ്ങിയിട്ട് ഇമാതിരി രീതിയിൽ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ നല്ല രസമുണ്ടില്ലേ? എന്താ പിന്നെ പബ്ലിക്കായിട്ട് അംഗീകരിക്കുക ഞാൻ ഇന്ന ആളുടെ PR ആണെന്നൊക്കെ. ഷാനവാസ് അവിടെ എന്ത് ചെയ്തു, അതാണ് എനിക്ക് വേറൊരു തമാശയായിട്ട് തോന്നിയത്. ഷാനവാസ് എന്ത് ചെയ്തിട്ടും സംഗതിക്ക് തോന്നി എന്താ പറയുക കേസേ, നമ്മൾ ഇവരെ ചാനലുകളൊക്കെ വലിയ സംഭവമായിട്ട് എടുത്തിട്ട് വളരെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായങ്ങളെ പറയുണ്ടാവുക എന്നൊക്കെ വിചാരിച്ചിട്ട്, അതായത് അവരെ അഭിപ്രായങ്ങൾ നമ്മുടെ അഭിപ്രായത്തിനെതിരൊക്കെ ആയിരിക്കാം, പക്ഷേ അവർ ഈ കാര്യങ്ങളെ ട്വിസ്റ്റ് ചെയ്തിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കും. ഞാൻ ഇതെന്താ ഇത് ഇങ്ങനെ പോണത്, പിന്നല്ലേ ഇതിൻ്റെ സംഗതികൾ ഏകദേശം ധാരണ കിട്ടണത് എന്താ സംഭവം എന്ന്. എന്തായാലും രേവതി വഴി ചേച്ചി വഴി അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെളിച്ചത്താവുന്നുണ്ട് ഗൈസ്. പുതപ്പിൻ്റെ ഉള്ളിൽ എന്താ സംഭവിക്കണമെന്നൊക്കെ അതിനെക്കുറിച്ച് ഗൂഢമായ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യൻ. അതുപോലെ രേണുസുധി തുമ്മിയാലും തൂറിയാലും അല്ലേ, തുമ്മിയാലും അപ്പിയിട്ടാലും എന്ത് ചെയ്താലും ഇവിടെ നടന്നാലും ഇരുന്നാലും ഒക്കെ രായപ്പണ്ണന് പ്രശ്നമായിരുന്നു. അപ്പം അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും കഷ്ടം, എന്താ ചെയ്യുക ഗൈസ്.